ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് സേഫ്റ്റി അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എത്ര വേക്കൻസികളുണ്ട്, സാലറി എങ്ങനെയെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സേഫ്റ്റി അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നോക്കേണ്ടത്, അപ്പോൾ അതിൽ സേഫ്റ്റി അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ പറയുന്നത് SLC പാസ്സായിരിക്കും. അപ്പോൾ 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ 1 year diploma in safety or fire from a government recognised institute or public sector undertaking. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് 1 ഇയർ ഡിപ്ലോമ ഇൻ സേഫ്റ്റിയിലുള്ള 1 ഇയർ ഡിപ്ലോമ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഓർ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ വരുന്ന ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നും ഒരു ഡിപ്ലോമ ഉണ്ടായിരിക്കാം. പിന്നെ ഇതിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നത് minimum 1 year training or experience in safety, public sector undertaking or factory or construction company or engineering company. അതിലേതെങ്കിലും ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. 29/5/2024 മുതൽ 11/6/2024 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. ഇപ്പോൾ 29/5/2024 മുതൽ 11/6/2024 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ മൊത്തം 34 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളത്. ജനറൽ 23, OBC 4, SC 3, ST 1, EWS 1. ഇപ്പോൾ ജനറൽ വിഭാഗത്തിന് 23 ഉണ്ട്, OBCക്ക് 4, SCക്ക് 3, ST 1, EWS 1. Total 34 വേക്കൻസികളാണ് total ഉള്ളത്. ഇതിലേക്ക് 3 വർഷത്തെ കോൺട്രാക്ട് പീരീഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇയർ 23,300 ലഭിക്കും, സെക്കൻഡ് ഇയർ ലഭിക്കുന്ന 24,000, തേർഡ് ഇയർ 24,800 അങ്ങനെയായിരിക്കും ലഭിക്കുക. Age limit maximum age limit 30 വയസ്സാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ 11th June 2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. 12/6/1994 ശേഷം ജനിച്ച ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.